News sixteen Kerala.
പഠനത്തിൽ മാത്രമല്ല, പാചകത്തിലും തിളങ്ങി ഹാദിയ വിദ്യാർത്ഥികൾ. പഠനത്തിന്റെ പിരിമുറുക്കങ്ങൾക്കിടയിൽ പാചക വൈദഗ്ധ്യം അനുഭവങ്ങളാക്കിയും പാവപ്പെട്ടവർക്ക് പ്രയോജനപ്പെടുത്തിയും പ്ലസ് ടു ഡിഗ്രി വിദ്യാർത്ഥികൾ. പന്താവൂർ ഇർഷാദ് ഹാദിയയിലെ നൂറോളം വിദ്യാർത്ഥികളാണ് പലതരം ഭക്ഷണ വിഭവങ്ങളുടെ കലവറ ഒരുക്കി പാചകത്തിലും മിടുക്ക് തെളിയിച്ചത്. ചായ, കാപ്പി, ജ്യൂസുകൾ, ഐസ്ക്രീമുകൾ, കേക്കുകൾ എന്നിവയ്ക്ക് പുറമെ ലൈവ് കിച്ചണിൽ പൊരിക്കടികളും ദോശയും ബിരിയാണിയുമെല്ലാം ലഭ്യമാക്കുന്ന എട്ടു സ്റ്റാളുകളാണ് പ്രവർത്തിച്ചത്. മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപക ജീവനക്കാരും രക്ഷകർത്താക്കളുമായിരുന്നു ഗുണഭോക്താക്കൾ. വിൽപ്പനയിലൂടെ ലഭിച്ച സംഖ്യ സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയാണ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. നമ്മളെ കലവറ എന്ന് പേരിട്ട ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഇർഷാദ് കേന്ദ്ര committee treasurer V P Shamsuddin Haji നിർവഹിച്ചു. സിദ്ദീഖ് മൗലവി അയലക്കാട് അധ്യക്ഷത വഹിച്ചു. വാലിയത്ത് മുഹമ്മദ് അലി, P P Noufal, K M Sharif Bukhari, K P M Basheer Saqafi, P V Basheer Haji, Moideen Haji Sukhapuram സംബന്ധിച്ചു. News sixteen Edappal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.